വേണ്ട, ചരിത്രത്തിൽ ആദ്യമായി 20,000 രൂപ. അതായത് ഒരു വർഷത്തെ വൈന് 10,000, 2 വർഷം പഴക്കമുള്ളതിന് 20,000 രൂപ. വിളിക്കുന്നതിന് എനിക്ക് മാറ്റം. 20 രൂപ ഒരു തരം, 21,000 രൂപ. ബാക്കിയുള്ള ലേലം അച്ഛാ നാളെ ആക്കാം. 21,000.
നമ്മുടെ ഇടവകപ്പള്ളിയിലെ ഇന്ന് ആദിബല ലേലമാണ്. ഞങ്ങളുടെ വീതം കോഴിമുട്ടയാണ് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടെ വീതമേ മുട്ടയാണ്, തനി നാടൻ മുട്ട. കുറച്ച് ദിവസമായിട്ട് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു ആർക്കും കൊടുക്കാതെ. അപ്പോൾ ഇത് പാക്ക് ചെയ്തെടുക്കാം. 30 എണ്ണേ ഞങ്ങൾ കൊണ്ടുവന്നുള്ളൂ. ഇത് തന്നെ നല്ല ഡിമാൻഡാണ്. തിരുവനന്തപുരം പോലെയുള്ള സിറ്റിയിലെ ഇത്രയും നല്ല നാടൻ മുട്ട, അതും നമ്മുടെ വീട്ടിലുണ്ടായ മുട്ടയല്ലേ. ഈ ആദിബല ലേലവേ എന്നെപ്പോലെയുള്ള നാട്ടുപ്രദേശത്തു നിന്ന് വരുന്നവർക്ക് ഇതൊരു സുപരിചിതമാണ്. ഇവിടെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. ചേനയായിട്ടും കപ്പയായിട്ടും വാഴക്കൊലയായിട്ടും ചിലപ്പം മത്തങ്ങയായിട്ടും, പിന്നെ ചിലർ വൈൻ കൊണ്ടുവരും, ഇട്ട് വെച്ചിരിക്കുന്ന വൈന്. നമ്മുടെ മുട്ടയെല്ലാവേ ട്രാൻസ്പെറൻറ്റ് കവറിലാണ് പാക്ക് ചെയ്യുന്നത്. കാരണം അവർ കാണണമല്ലോ എന്താണ് വിളിച്ചെടുക്കുന്നതെന്ന്. സോ നമ്മളങ്ങനെ 30 മുട്ടയാണ് കൊണ്ടുപോകുന്നത്. എല്ലാം കവറിലാക്കി സേഫായിട്ട് പാക്ക് ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ ഈ ലേല ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. പിന്നെ വേറൊരു കാര്യം, ഫുഡും അവിടെയാണ്. പള്ളി കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്കും വെളിയിൽ സ്റ്റോള് കാണും. അവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ച് നമുക്ക് കഴിക്കാം. അങ്ങനെ അന്നത്തെ ദിവസം മിക്കവരുടെയും വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് കാണൂല, കിച്ചൺ ഹോളിഡേ ആയിരിക്കും. പള്ളിയിലുണ്ടല്ലോ, പിന്നെന്തിന് നമ്മൾ വീട്ടിൽ കൂടെ ഉണ്ടാക്കണം. അങ്ങനെ പള്ളിയിലേക്ക് പോകാനായിട്ട് ഇവരൊരുങ്ങിക്കഴിഞ്ഞു. ഇനി അവിടെ ലേലത്തിൽ കാണാം. അച്ഛൻ്റെ പ്രസംഗം അവിടെ പൊടി പൊടിക്കുകയാണ്. ഇവിടെ ഓരോ സ്റ്റോളുകളും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ഫുഡിൻ്റെ റെസ്പോൺസിബിലിറ്റി ഇവിടെയുള്ള അമ്മമാർക്കാണ്. സോ അമ്മമാരെ ഏറ്റെടുത്താൽ അറിയാലോ, എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകളാണ്. കപ്പയായിട്ടും അപ്പമായിട്ടും ഇടിയപ്പമായിട്ടും കപ്പ ബിരിയാണിയും പാൽക്കപ്പയും കൂടെയുണ്ട്. സാൻഡ്വിച്ച്, ബർഗർ, കട്ട്ലറ്റ്സ്, ഇനി എന്ത് വേണം, പറ്റുന്നത്ര എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ത്രസ്യാമ്മ ടീച്ചറാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പുറകെ പ്രവർത്തിക്കുന്ന മെയിൻ ആൾ. അമ്മമാരെ കൂട്ടാനും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ ഫുഡിൻ്റെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനും എല്ലാം ടീച്ചർക്കുള്ള കഴിവ് ഒരു അപാരം തന്നെയാണ്.
ഈ കാണുന്ന ഫുഡെല്ലാം ഹോം മെയ്ഡ് തന്നെയാണ്. ഓരോ അമ്മമാർക്കും ഓരോ ഐറ്റംസ് കൊടുക്കും. എല്ലാവരും അവനവൻ്റെ വീട്ടിൽ ഉണ്ടാക്കി അതെല്ലാം കൂടെയാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് നമ്മൾ കച്ചവടം നടത്തുന്നത്. അതായത് പള്ളി കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി വരുമ്പോൾ സ്റ്റോൾ റെഡിയാണ്. അപ്പം ഇന്ന് വരുന്ന പലരും വീടുകളിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കത്തില്ല, കിച്ചൺ ഹോളിഡേ ആയിരിക്കും. ഫുഡുകളൊക്കെ എത്തി, വില വിവര പട്ടികയൊക്കെ റെഡിയായി, കുർബാന കഴിഞ്ഞു, ഇനി ആശീർവാദമാണ്.
ഫലങ്ങളും ദശാംശങ്ങളും വന്നിട്ടുള്ളവരുടെ അധ്വാനങ്ങളെ നീ ഫലവത്തായി വർദ്ധിപ്പിക്കണമേ. നിന്റെ സഭയുടെയും ഇടവകയുടെയും പുരോഗതിക്ക് ഇത് സഹായകമായി. ദൽബോലമുൽമീൻ. പിതാവിന്റെ നാമത്തിലും പുത്രന്റെ നാമത്തിലും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിലും.
കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അച്ഛൻ ആശീർവദിച്ചതിന് ശേഷം മാത്രമേ ലേലം വിളി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇവിടെ കപ്പയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, വാഴക്കുലയുണ്ട്, പിന്നെ വൈനുണ്ട്, മത്തങ്ങനുണ്ട്, എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട്. ഈ വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇന്ന് തന്നെ ലേലം വിളിച്ചു പോകും. അതും നല്ല വിലയ്ക്കാണ് വിളിക്കുന്നത്. വാശിയേറിയ മത്സരമാണ്. വാശിയേറിയ ലേലം വിളിയുടെ ഒരു ചെറിയ പോർഷൻ കണ്ടാലോ?
16 രൂപ, 16 രൂപ ഒരു തരം. 17,500. ഇതിന്റെ രണ്ടറ്റം കണ്ടിട്ടേ ഉള്ളൂ. 17,500 രൂപ. 18,000 രൂപ. അപ്പൊ തികയൂല. 18,000 രൂപ. എനിക്ക് വയ്യ. വേണ്ട, ചരിത്രത്തിൽ ആദ്യമായി 20,000 രൂപ. അതായത് ഒരു വർഷത്തെ വൈന് 10,000, 2 വർഷം പഴക്കമുള്ളതിന് 20,000 രൂപ. വിളിക്കുന്നതിന് എനിക്ക് മാറ്റം. 20,000 രൂപ. ഇനി ഇതാരും വിളിക്കരുത്, ചിലപ്പോൾ ആരും വാങ്ങിപ്പോകും. 20,000 രൂപ ഒരു തരം. 21,000 രൂപ. ബാക്കിയുള്ള ലേലം അച്ഛാ നാളെ ആക്കാം. 21,000 രൂപ. അതെ, 21,000 വിളിച്ചാരാണ്? ബൈജു കോശി. ഓക്കെ, 21,000 രൂപ ഒരു തരം. 21,000 രൂപ രണ്ടു തരം. വളരെ വളരെ വാശിയേറിയ മത്സരമായിരുന്നു. അടുത്ത ലൈനുണ്ടോ അച്ഛാ? 21,000 രൂപ. 21,000 രൂപ വിളിച്ചോ? ഇല്ലില്ല, ഉണ്ടെന്ന്. 21,000 രൂപ മൂന്ന് തരം. ബൈജു കോശി.
അങ്ങനെ അവസാനം മേശ കാലിയായി.